പുതിയൊരു കുക്ക് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ കാണുന്ന പപ്പായ വെച്ചിട്ടൊരു പാചകമാണ് കേട്ടോ ചെയ്യുന്നത്. ഈ പപ്പായയ്ക്ക് വിവിധ ഇടങ്ങളിൽ പല പല പേരുകളാണുള്ളത്. കർമൂസ, പപ്പരയ്ക്ക, ഓമയ്ക്ക, കപ്പളങ്ങ എന്നിങ്ങനെ വിവിധ പേരുകൾ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. എന്തായാലും പേരെന്ത് തന്നെയായാലും പോഷകഗുണം ധാരാളമുള്ള ഒന്നാണിത്. നമുക്കിന്ന് ഇത് വെച്ചൊരു achar തയ്യാറാക്കാം. മാങ്ങാച്ചാർ പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇതിനായി ആദ്യം തന്നെ പപ്പായയുടെ പുറന്തൊലി ചെത്തിക്കളഞ്ഞ് അകത്തുള്ള കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഞാനിവിടെ ഒരു പപ്പായയുടെ പകുതി മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഇതിനെ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് കനം പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളത് അധികം വേവിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് കനമില്ലാതെ അരിയണം. അപ്പോൾ ഞാൻ അരിഞ്ഞു വന്നപ്പോൾ ഇത്രയാണ് ഇവിടെ ഒരു ബൗളിന് അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വെച്ച് നമുക്ക് പാചകം ആരംഭിക്കാം. അത് അധികം ആവശ്യമുള്ള കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു മുഴുവൻ കപ്പളങ്ങ എടുക്കാം കേട്ടോ. ഞാൻ ഇതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണിനടുത്ത് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി കട്ട് ചെയ്തതും വേണം. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കടുകാണ്. ഒരു ടേബിൾ സ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് വറക്കുന്നതിനും കുറച്ച് വറുത്ത് പൊടിക്കുന്നതിനും കൂടിയാണ്, രണ്ടാവശ്യം കൂടിയാണ് ഇത്ര എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണിനടുത്ത് ഉലുവ എടുത്തിട്ടുണ്ട്. ഇതും വറുത്ത് പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ നല്ലെണ്ണയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇത് നല്ല നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇത് അച്ചാറിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ കായം. നമുക്ക് കായപ്പൊടി ആവശ്യമുണ്ട്. ഇനി അടുത്തതായിട്ട് കറിവേപ്പിലയാണ് കേട്ടോ വേണ്ടത്. അതും രണ്ട് തണ്ടോളം എടുത്തിട്ടുണ്ട് ഇവിടെ. ആ ഇത് അച്ചാറിന് പുളിക്ക് വേണ്ടിയിട്ട്, മാങ്ങയ്ക്കൊക്കെ ഉള്ള പുളിയുണ്ടല്ലോ, ഇത് പപ്പായക്ക് പുളിയില്ലാത്ത നമുക്ക് കുറച്ച് വിനാഗിരിയോടെ ചേർക്കുന്നുണ്ട്, കേടാവാതിരിക്കാനൊക്കെ ആയിട്ട്. ഇത് വിനാഗിരിയാണ്. ഇതിന് പകരം പുളി പിഴിഞ്ഞ് ചേർക്കാം, ഇല്ലെങ്കിൽ നാരങ്ങാ നീര് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ വിനാഗിരിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളിനി പാചകം ചെയ്യുന്നത് നോക്കാം എങ്ങനെയാണെന്ന്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉലുവയും നമ്മൾ കടുകും കൂടി ഇട്ടൊന്ന് മൂപ്പിക്കുകയാണ്. ആദ്യം അത് രണ്ടും കൂടെ നന്നായി മൂത്ത് വരണം. വന്നു കഴിയുമ്പോഴത്തേക്കും അതിനെ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനെ തണുപ്പിച്ചെടുത്ത് തണുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് തരിതരിയായിട്ട് പൊടിച്ചെടുക്കണം.
ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് കടുകും ഉലുവയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് അര ഒരു കാൽ ടീസ്പൂണോളം കടുകും ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കൂടെ ഇട്ട് പൊട്ടിക്കണം. ഇത് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇപ്പോൾ ഇവിടെ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചിടുകയാണ്. അതിനുശേഷം അത് ഒരു മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു മുറിച്ച് വെച്ചിരുന്ന നമ്മൾ ഇഞ്ചി ഉണ്ടല്ലോ, അരി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതും ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഉടനെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞു വെച്ചതും കൂടിയുണ്ട്. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യുന്നതിന്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് മൂത്ത് കിട്ടട്ടെ. അതിൻ്റെ പച്ചമണമൊക്കെ പോയി ഒന്ന് വഴന്ന് വരണം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആദ്യം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നത്. ഈ കൂട്ടത്തിൽ തന്നെ രണ്ട് ടീസ്പൂണോളം രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി അതുകൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കി, ചെറിയ തീയിലായിരിക്കണം കേട്ടോ, തീ കൂടിപ്പോകരുത്, കരിഞ്ഞു പോകും. അങ്ങനെ ഇതൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. പപ്പായയുടെ ആ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കുന്നവരെ യോജിപ്പിച്ച് കൊടുക്കുക. മുളകും കായമൊക്കെ എല്ലായിടത്തും ഇപ്പോൾ ആയിട്ടുണ്ട്, നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഈ പരുവത്തിനാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഏതാണ്ട് അരക്കപ്പോളം വിനാഗിരിയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ വിനാഗിരിയിൽ കിടന്ന് കുറച്ച് സമയം അതിങ്ങനെ ചൂട്, ചെറിയ ചൂട്, ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത്. ചെറിയ തീയിലൊന്ന് വാടി കിട്ടണം പപ്പായ. ബാക്കി തനിയെ ഇതായിക്കോളും. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിരുന്നില്ല. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് എല്ലാം എടുത്തൊന്ന് പിടിക്കാൻ പാകത്തിന് ഉപ്പിത്തിരി അധികം വേണം. അച്ചാറെന്ന് പറയുമ്പോൾ ഉപ്പ് മുന്നിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ലാസ്റ്റ് നമുക്കൊന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് കുറച്ച് വെയിറ്റ് ചെയ്യണം നമ്മളത്. ചെറിയ തീയിൽ ഇടാവുള്ളൂ, തീ കൂടിപ്പോകരുത്, അത് വെന്ത് കുഴഞ്ഞു പോകും. അതപ്പം ഒരു സുഖം ഉണ്ടാവില്ല achar കഴിക്കാനായിട്ട്.
നമുക്ക് മാങ്ങയൊന്നും എപ്പോഴും കിട്ടൂലല്ലോ സീസണിൽ. അതല്ല കിട്ടണ സമയത്ത് ഭയങ്കര വിലയായിരിക്കും സീസണില്ലാത്തപ്പോൾ. ആ സമയത്ത് നമുക്ക് ഇത്തരം നമ്മുടെ പറമ്പിൽ തന്നെയുള്ള കപ്പളങ്ങയൊക്കെ പറിച്ച് മാങ്ങയുടെ അതേ ടേസ്റ്റിലുള്ള അച്ചാർ കഴിക്കാൻ പറ്റും. നമുക്ക് ഓഫീസുകളിലോ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാനൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാനായിട്ട് നല്ലതാണ് അച്ചാർ. മിക്കവർക്കും അത് വളരെയധികം ഒഴിച്ചുകൂടാനാവാത്തതൊന്നും കൂടിയാണല്ലോ ഈ കൊണ്ടുപോകുന്നതിൽ, ചോറ് കൊണ്ടുപോകുമ്പം. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. നിങ്ങൾ അല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടുകൾ തുടർന്നും ഉണ്ടാകണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രുചിയാണ്. നമുക്ക് മാങ്ങ അച്ചാറല്ലെന്ന് ആരും പറയില്ല കഴിച്ച് നോക്കിയാൽ, അത്രയ്ക്ക് ടേസ്റ്റാണ്. മസാലയൊക്കെ പിടിച്ച് ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഈ സ്റ്റേജായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച ഉലുവയും കടുവും കടുവങ്ങളല്ലോ അതൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ ലാസ്റ്റ് ചേർത്താൽ നല്ലൊരു ഇതായിരിക്കും. ആദ്യം ചേർക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി എല്ലായിടത്തേക്കും യോജിപ്പിച്ച് ഉപ്പുമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കുറച്ച് സമയത്തേക്ക് ഒന്ന് ഒരു മിനിറ്റ് സമയത്തേക്ക് ഒന്ന് അടച്ച് വയ്ക്കാം. അച്ചാർ തയ്യാറാക്കി വെച്ചിട്ടൊരു നാലഞ്ച് മിനിറ്റായി ഏകദേശം തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റി. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം, ഇരുമ്പ് ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ മാറ്റിയത്, അതിൻ്റെ ഇരുമ്പ് കറയൊന്നും ആവണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് ശേഷം ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലൊക്കെ ആക്കി വയ്ക്കുക, എയർ ടൈറ്റ് കണ്ടെയ്നറിൽ. നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയ കുപ്പികളിലാക്കി വയ്ക്കുന്നതായിരിക്കും നല്ലത്. അധികം ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ അതായിരിക്കും സേഫ്. പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് വയ്ക്കരുത് ഒരു കാരണവശാലും. വിനാഗിരിയും ഇതൊക്കെ ചേർന്നതായതുകൊണ്ട് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നാളെ ബാധിക്കും, ആരോഗ്യത്തെയൊക്കെ ബാധിക്കുന്നതുകൊണ്ട് അതങ്ങനെ ചെയ്യാൻ പാടില്ല. ഗ്ലാസ് ബോട്ടിലുകളിലാണ് അച്ചാറിട്ട് വയ്ക്കാൻ ഉത്തമം.